Hi friends, welcome to Kerala Job Alert. Saudi അറേബ്യയിലെ പ്രശസ്തമായ നാഷണൽ ബിസ്ക്കറ്റ് കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ഹെവി ലൈസൻസോ അല്ലെങ്കിൽ സൗദി ലൈറ്റ് ലൈസൻസോ ഉണ്ടായിരിക്കണം. സാലറി പറയുന്നത് 2000 റിയാൽ പ്ലസ് കമ്മീഷനാണ്. പ്രായപരിധി 32 വരെയാണ്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ അറിഞ്ഞിരിക്കണം. ബേക്കറി അല്ലെങ്കിൽ ഫുഡ് ഐറ്റം സെയിൽസ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂ നടക്കുന്നത് കൊച്ചിയിലാണ്. ജൂലൈ 22, 23 എന്ന തീയതികളാണ്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ biodata, passport copy, licence copy, educational certificate എന്നിവ PDF ആക്കി 7306473469 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ sauditvls@gmail.com എന്ന ഇമെയിലിലേക്ക് അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.